വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.
വയനാടിനെ പുനർനിർമ്മിക്കാൻ ഡിവൈഎഫ്ഐ നടത്തിയ നമ്മൾ വയനാട് ക്യാമ്പയിനിന്റെ ഭാഗമായി Wandoor ബ്ലോക്ക് കമ്മിറ്റി ശേഖരിച്ച തുക കൈമാറി. Wandoor കുഞ്ഞാലി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഏറ്റുവാങ്ങി.
സംസ്ഥാനത്ത് കൃത്യം ഒരു മാസം മുമ്പ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിനിൽ ഇത് ഇതിനോടകം തന്നെ വലിയ രൂപത്തിലുള്ള ജനകീയ പിന്തുണയാണ് ലഭിച്ചിട്ടുള്ളത്. വയനാടിൻ്റെ പുനർനിർമ്മാണത്തിന്, പുനരധിവാസത്തിന് മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യുക എന്നതിൻ്റെ ഭാഗമായി ഡിവൈഎഫ്ഐ ഇവിടെ വണ്ടൂരിലും അത്തരത്തിലുള്ള അതിശക്തമായ ഇടപെടലുകളാണ് ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. വണ്ടൂരിലെ ഒമ്പത് മേഖലാ കമ്മിറ്റികളിൽ നിന്നായി പതിനാല് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയാണ് ഇവിടുത്തെ ഡിവൈഎഫ്ഐ ഈ ക്യാമ്പയിനിലൂടെ സമാഹരിച്ചിട്ടുള്ളത്. അതിൽ വലിയ പങ്കും ഇവിടെ വിവിധങ്ങളായ വീടുകളിൽ നിന്ന്, പ്രദേശങ്ങളിൽ നിന്ന് ആക്രി സാധനങ്ങൾ ശേഖരിച്ചാണ് എന്നതാണ് ഏറ്റവും മാതൃകാപരമായ ഭാഗം. അതോടൊപ്പം തന്നെ നിരവധിയായ ചലഞ്ചുകൾ, പായസ ചലഞ്ച്, ചായക്കടകൾ നടത്തിയിട്ട്, മത്സ്യം വിൽപ്പന നടത്തിയിട്ട്, ബിരിയാണി ചലഞ്ചുകൾ നടത്തിയിട്ട്, തേൻ ചലഞ്ചുകൾ നടത്തിയിട്ട്, നിരവധിയായ ചെറിയ മക്കൾ അവരുടെ കുടുക്കകൾ, അവരുടെ സമ്പാദ്യം ഇതിലേക്ക് നൽകിയിട്ട്, നിരവധിയായ മനുഷ്യർ അവരുടെ വളർത്തുമൃഗങ്ങളെ സംഭാവന ചെയ്തിട്ട്, ഇങ്ങനെയെല്ലാം മനു മനുഷ്യത്വത്തിൻ്റെ മാനവികതയുടെ ഏറ്റവും മനോഹരമായ സമരഗീതമാണ് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി വണ്ടൂരിൽ സൃഷ്ടിച്ചിട്ടുള്ളത്.
Wandoor ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ വിവിധ മേഖലാ കമ്മിറ്റികളിൽ നിന്നും സമാഹരിച്ച പതിനാല് ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയാണ് കൈമാറിയത്. ചടങ്ങിൽ D Y F I block committee president E Lineesh, secretary K Rahim, ജില്ലാ കമ്മിറ്റി അംഗം T Junaid, block joint secretary Anas P Shaiju, vice president P Vijesh, P Rajeesh, block committee അംഗങ്ങളായ ഷബീർ, നിധിൻ ദാസ്, പ്രണവ്, കെ നിംഷാജ് തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.